Welcome back ഇങ്ങനെ ആർക്യൂ ടോക്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്ന് ഏർ, കുറച്ച് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. അത് അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാധനം തന്നെ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് യൂസ്ഡ് ഫോൺസ് ആണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് ബർദുബായി അൽ റഫ സ്ട്രീറ്റിലാണ്. അൽ ഗുബൈബ മെട്രോക്ക് തൊട്ടടുത്ത് തന്നെ അൽ ഏർ, അൽ ഗുബൈബ ബസ് സ്റ്റേഷൻ ഉണ്ട്. മെട്രോ മെട്രോക്ക് വരാനൊക്കെ എളുപ്പമാണ്. യു എ ഇയിൽ മൊത്തം ഞങ്ങൾ ഡെലിവറി സർവീസ് ചെയ്യുന്നുണ്ട്. സൗദിയിലുള്ള ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം. കാരണം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇപ്പോൾ നാട്ടിൽ നിന്ന്, സോറി, അൽക്കൂസിന്ന് ആൾ വന്നിട്ട് സൗദിയിലെ കസ്റ്റമറിന് വേണ്ടിയിട്ട് ഫോൺ ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയതൊക്കെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് വിശ്വാസത്തിന്റെ പുറത്ത് ഓർഡർ ആക്കുന്നുണ്ട്. അവർക്കിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത, സൗദിയിലേക്ക് നമ്മൾ ഡെലിവറി കൂട്ടാൻ സ്റ്റാർട്ട് ചെയ്യും. ഓൾ ജി സി സിയിലേക്ക് ഡെലിവറി നമ്മളുണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ യൂസ്ഡ് ഫോൺസിൻ്റെ കാര്യത്തിൽ വാറൻറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, നമ്മൾ ഓരോ ഫോണുമാണ് ആറ് മാസം വാറൻറ്റികളുണ്ട്, മൂന്ന് മാസം ഉണ്ട്. ഇതിനെല്ലാത്തിനും ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏത് മോഡൽ എടുത്തു കഴിഞ്ഞാലും ഒരു മാസം റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയാണ്. ബാക്കിയുള്ള മാസങ്ങളിൽ സർവീസ് വാറൻറ്റി. അതിൽ ഇനിയിപ്പം ഞങ്ങൾ വൺ ഇയർ വാറൻറ്റി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാലും, ഇപ്പോൾ ഞങ്ങളിപ്പോൾ അൺലിമിറ്റഡ് വാറൻറ്റി നിങ്ങൾക്ക് ഇപ്പോൾ ഇതേപോലെ നമുക്ക് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും വൺ ഇയർ വാറൻറ്റി അല്ലെങ്കിൽ അൺലിമിറ്റഡ് വാറൻറ്റി എന്നൊക്കെ. അപ്പോൾ അത് അങ്ങനെ വാറൻറ്റി നമ്മൾ തന്നു കഴിഞ്ഞാലും ഞങ്ങളെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്ക് സർവീസ് സെൻറ്റർ ഉണ്ട് നാട്ടിൽ, അതേപോലെ യു എ ഇയിൽ നമ്മൾ സർവീസ് സെൻറ്റർ സർവീസ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടുന്ന് വേണമെങ്കിലും ഈ വാറൻറ്റിക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കൊല്ലം ഞങ്ങൾ വാറൻറ്റി തരികയാണെങ്കിലും നിങ്ങൾക്ക് സർവീസ് ചാർജ് അതിന്റെ ഒഴിവാക്കിയിട്ട് സർവീസ് ചാർജ് ഒഴിവാക്കിയിട്ട് അതിന്റെ കോസ്റ്റ് ഇനി എന്താണ്, ഒരു പ്രൊഡക്റ്റ് ഇനി അതിൽ മാറ്റണം എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിന്റെ കോസ്റ്റ് മാത്രം മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെ പറയണമെന്നല്ല. അല്ല, നിങ്ങൾ പുറത്ത് അന്വേഷിക്കുക സർവീസിന് എത്ര പൈസ എന്നുള്ളത്, എന്നിട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ അത് മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഫസ്റ്റ് തന്നെ സീരീസിൽ നമ്മളെല്ലാ വീഡിയോസിലും കാണിച്ച പോലെ തന്നെ king of cinematic king of cinematic സാധനങ്ങൾ ഇവിടെ ഉണ്ട്. തേർട്ടി പ്രോ ഉണ്ട്, ഏർ അതേപോലെ തേർട്ടി പ്രോ മാക്സ് ഉണ്ട്. തേർട്ടി പ്രോ മാക്സ് ഇതാ, തേർട്ടി പ്രോ ഇതാ, അഞ്ഞൂറ്റി പന്ത്രണ്ടുണ്ട്, two five six G B ഒക്കെ ഉണ്ട്. തേർട്ടി പ്രോയിൽ നമ്മളൊരു പ്രൈസ് റേഞ്ചിൽ നമ്മളിപ്പോഴത്തെ നിലവിലുള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അമ്പത് ദിറംസിനാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി അമ്പത് ദിറംസിന് ക്ലീന് നീറ്റ് പീസാണ്. വിലക്കുറവിൽ നമ്മളെ ഫോണുകൾ, നമ്മളെ വീഡിയോസ് എല്ലാ പല ഷോപ്പുകളിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് നമ്മളെ കമൻറ്റ് ബോക്സിൽ തന്നെ അറിയിക്കലുണ്ട്. എനിക്ക് ഓലോട് പറയാനുള്ളത് എന്നാലും കുഴപ്പമില്ല കേട്ടോ. അൽഹംദുലില്ലാ, നമുക്ക് ഒരുപാട് പേര് അങ്ങനത്തെ ഒരു കസ്റ്റമേഴ്സ് ഉണ്ട്, നല്ല നല്ല ഫോൺ മാത്രം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്ക് എടുക്കാം. പിന്നെ നിങ്ങൾ നിങ്ങൾ തന്നെ ഒരു കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടക്കാരെ അവരവരെ സ്വന്തം സാധനങ്ങൾ പൊക്കിയിട്ടേ പറയുള്ളൂ. വേണ്ട, നിങ്ങൾക്ക് നമ്മൾ ഇങ്ങനെ പറയാണ്, നിങ്ങൾ പ്രൈസ് ഓക്കെയാണോ ക്വാളിറ്റി ഓക്കെയാണോ എന്നിട്ട് എടുത്തോ എന്ന് നമ്മൾ പറയാണ്. പക്ഷേ ഓക്കെ, നമുക്ക് നാട്ടിൽ ഒരുപാട് ഹോൾസെയിൽ നമുക്ക് സാധനം പോകലുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിന് ഒരു ടെൻഷനും കാര്യങ്ങളില്ല. നമ്മൾ ഇത്രയും നില ഇത്രയും വർഷം നാല് വർഷം അഞ്ച് വർഷങ്ങൾ നിലനിർത്തിയിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ തേർട്ടി പ്രോ തേർട്ടി പ്രോനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറഞ്ഞ സാധനം നമ്മളെ കയ്യിലുണ്ട്. ആയിരത്തി എണ്ണൂറ് ദിറംസിൻ്റെ തന്നെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് ജെന്യൂൻ പാർട്ടാണ്. അതായത് ആപ്പിളിൻ്റെ തന്നെ ഏതെങ്കിലും എന്തെങ്കിലും പ്രൊഡക്റ്റ് മാറ്റിയിട്ടുണ്ടോ, ബാറ്ററിയോ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഏതെങ്കിലും ഒന്ന് മാറ്റിയിരിക്കുന്ന ഈ ഒരു സാധനമാണ് ഇത്. ഇതിൻ്റെ ക്വാളിറ്റിയിൽ മാറ്റമുണ്ട്. ഇനി ഇതിനെക്കാട്ടി കുറച്ചും കൂടി കുറച്ചും കൂടി ലിറ്റിൽ സ്ക്രാച്ച്, സ്ക്രീനിന്മേൽ സ്ക്രാച്ച് ഉള്ളത് ചിലപ്പോൾ ഒന്നേ തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും. പ്രൈസ് റേഞ്ച് പറയാം. തേർട്ടി പ്രോൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇതാ കമ്പാരിസൺ കാണിച്ചു കൊടുത്തോളി. ഈ ഒരു സാധനം ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി. ഈ ഒരു വില രണ്ടായിരത്തി അമ്പതിൻ്റെ സാധനമാണ് കേട്ടോ. സീറോ സ്ക്രാച്ചിൽ പക്ക ക്ലീൻ നീറ്റ് പീസ് സാധനം നോക്കിക്കോ. ഇതാ ഇത് നമ്മൾ മൂന്ന് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു മാസം റീപ്ലേസ്മെൻറ്റും ബാക്കിയുള്ളത് രണ്ട് മാസം സർവീസ് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എയ്റ്റി ഫൈവിൻ്റെ മേലേക്ക് ബാറ്ററി ഹെൽത്തുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. Thirty pro thirty pro thirty pro max pro max നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് dirhams. Eighty five above percentage battery health, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലീൻ പീസാണ്, സീറോ സ്ക്രാച്ചിൽ വരുന്ന അടിപൊളി സാധനം തന്നെയാണ്. ഇതിനും നമ്മൾ ആ ഒരു വാറണ്ടി കൊടുക്കുന്നുണ്ട്. തേർട്ടി പ്രോയിൽ തന്നെ five twelve G B five twelve G B നമ്മളെ കയ്യിലുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിനാണ് ഈ ഒരു സാധനം കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസ്. തേർട്ടി പ്രോൻ്റെ വില ഇപ്പോഴും ഇപ്പോൾ ഈ ഒരു സീരീസ് വന്നുകൊണ്ട് പ്രൈസിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. സിക്സ്റ്റീൻ സീരീസ് വന്നുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. നല്ല സാധനം കൊടുക്കണവരെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതല്ലെങ്കിൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ കുറേ കാര്യങ്ങളുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ ആ ഒരു ക്വാളിറ്റിയുള്ള സാധനം നിങ്ങൾക്ക് തരണോണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ച് തന്നെ ഉണ്ട്. പിന്നെ വേറൊരു ഒരു മുതലായ മുതൽ എന്ന് പറഞ്ഞാൽ fifteen pro two five six G B just ആക്റ്റീവാണ്. ഇത് ആപ്പിൾ വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്. ആപ്പിൾ വാറണ്ടി ഉള്ള നല്ല ക്ലീൻ നീറ്റ് പീസ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. ഹൺഡ്രഡ് ബാറ്ററി, സൈക്കിൾ കൗണ്ടൊക്കെ ഒരു ഇരുപത് ഇരുപതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ സൈക്കിൾ കൗണ്ട്. അത് സൈക്കിൾ കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ചാർജിങ്ങിൻ്റെ ടൈമിനനുസരിച്ചാണ് സൈക്കിൾ കൗണ്ട് കാണിക്കുക. ഇതിപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്. ഫിഫ്റ്റീൻ സീരീസ് മുതൽ നമുക്ക് എബൌട്ടിൽ കയറി കഴിഞ്ഞാൽ സൈക്കിൾ കൗണ്ട് അത് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഇത് മൂവായിരത്തി നാനൂറ്റി അമ്പത് ദിറംസാണ്. ആപ്പിൾ വാറണ്ടി ഒരു ഏഴ് എട്ട് മാസമുണ്ട് സാധനം. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ആപ്പിൾ വാറണ്ടി ഉള്ളതാണ്. ഒരു ആറ് ഏഴ് എട്ട് മാസമുണ്ട്. ജപ്പാൻ സ്പെക്കാണ്. പിന്നെ ഇതാ battery hundred percentage battery health ഉണ്ട്. ബാറ്ററി ഹെൽത്ത് കണ്ടില്ലേ, hundred percentage battery health. Okay. പിന്നെ ഇതിൽ ഇതാ ഇതൊക്കെ മോഡൽ നമ്പറൊക്കെ എം എൻ കേട്ടോ. ജസ്റ്റ് ആക്റ്റീവിൽ എം സീരീസിൽ തന്നെ ജപ്പാൻ സ്പെക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് മൂവായിരത്തി നാനൂറ്റി അമ്പത് ദിറംസിന് ഈ സാധനം സ്വന്തമാക്കാം. ഇതിൽ തന്നെ വാറണ്ടി ഇല്ലാത്ത സാധനങ്ങളുണ്ട്. ഫിഫ്റ്റീൻ പ്രോയിൽ നമ്മളത് കൊടുക്കുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് ദിറംസ് ആക്റ്റീവ് ചെയ്ത് പീസ്. അത് വാറണ്ടി ഇല്ലാത്തതാണ്. അപ്പോൾ ഈ ഒരു സാധനം തന്നെ ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഇരുന്നിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാറണ്ടി കഴിയുമല്ലോ. ആ ഒരു സാധനം വന്നിട്ടുണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്. പിന്നെ twelve twelve pro two five six G B Apple certified re refurbished. ഇതിനെ കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതാക്കിയിട്ടുണ്ട്, സിസ്റ്റത്തിലൊക്കെ ഇട്ടിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ആപ്പിളിൻ്റെ റീഫർബിഷ്ഡ് ഡിവൈസാണ് ഈ ഒരു സാധനം. വൺ ഇയർ ആപ്പിൾ വാറണ്ടി ഉണ്ട്. ടി ആർ എസ് സ്പെക്കാണ് സാധനം, നോക്കിക്കോളൂ. ഇതിൽ ഗ്രാഫൈറ്റ് കളർ, സിൽവർ കളർ എന്നിങ്ങനെയുള്ള കളേഴ്സ് ഇപ്പോൾ നിലവിൽ ഇറങ്ങുന്നുണ്ട്. ഇതൊരു കൊല്ലം വാറണ്ടി ഉണ്ട്. വാറണ്ടി ധൈര്യമായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. പിന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടല്ലോ. ഇതിൽ തന്നെ ഒറിജിനൽ കേബിൾ ഉണ്ടാവും, ട്വൻറ്റി വാട്ടിൻ്റെ കേബിൾ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്കൊരു എന്താ പറയുക, ഈ ഒരു ബോക്സ് ടൈപ്പിലാകുമ്പോൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനുള്ള നല്ല കണ്ടീഷൻ. പിന്നെ അപ്പോൾ സാധനം ആ, നോക്കിക്കോളി. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു പീസ് ഉണ്ട്. ഇനി സാധനങ്ങൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് സാധനം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ ട്വൽവ് പ്രോൻ്റെ കാര്യങ്ങളാണ്. മൂന്ന് ക്യാമറ ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റം. പിന്നെ twelve one twenty eight G B സാധനം എന്താ നോക്കിക്കോളി. അടിപൊളി പീസാണ്, ക്ലീൻ പീസാണ്, നല്ല ഗ്രേഡാണ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി കണ്ടീഷനിലുള്ള നല്ല ക്ലീൻ നീറ്റ് പീസ്, പൊളപ്പൻ സാധനം. നോക്കിയേ, പൊളപ്പൻ സാധനം. ആയിരത്തി ഇരുന്നൂറ് ദിറംസിന് ട്വൽവ് വൺ ട്വൻറ്റി എയ്റ്റ് ഇതാ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിൽ eighty five above percentage battery health, replacement ഒന്നും ഇല്ലാത്ത യൂണിറ്റാണ്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. കാരണം കംപ്ലൈൻറ്റും കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് നമ്മൾ തന്നെ ഓപ്പണായിട്ട് പറയും. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ സാധനം നമ്മൾ കൊടുക്കുള്ളൂ. പിന്നെ സിക്സ്റ്റീൻ സീരീസിൽ daily sixteen pro, sixteen pro max, sixteen ഇതിൽ ഡെയിലി പ്രൈസിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് നിങ്ങൾ വിളിച്ചിട്ട് തന്നെ നിങ്ങൾ നോക്കുക. സിക്സ്റ്റീൻ പ്രോ ഒക്കെ ഇപ്പം sixteen pro five twelve G B തന്നെ നമ്മൾ കൊടുക്കുന്നതൊക്കെ അഞ്ച് അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ് ഇങ്ങനെ പ്രൈസ് പോകുന്നത്. അത് ഡേ- ഒരു മാസം കഴിഞ്ഞാൽ ഡ്രോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ എടുക്കുമ്പോൾ ആ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കണം, ബെസ്റ്റ്. നമ്മളെ ചോയ്സ് നിങ്ങളോട് പറയാം. iPhone X S two five six G B എഴുന്നൂറ്റി അമ്പത് ദിറംസിന് നിങ്ങൾക്ക് എടുക്കാം. ഇത് ബാറ്ററി ചേഞ്ച്ഡ് ആവും. Battery changed hundred percentage battery ഉണ്ടാവും. ബാറ്ററി നല്ല ക്വാളിറ്റി ഉള്ള ബാറ്ററി തന്നെയാണ് നമ്മളിട്ടുള്ളത്. എക്സസിൽ ഇപ്പോഴും നിലവിൽ അപ്ഡേഷൻ ഉണ്ട്. ആ, അതുപോലെ തന്നെ ഇ സിം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വേരിയൻ്റാണ്. എക്സസിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ഒരു ഇതിൽ നമ്മൾ ചെയ്തിരുന്നു. ക്യാമറ ക്വാളിറ്റി, അപ്ഡേഷൻ, എല്ലാ കാര്യങ്ങളും അപ്ഡേഷൻ ചെയ്യുക. നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കാരണം അതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. എപ്പോഴും അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സിസ്റ്റത്തിലിട്ടിട്ട് മാക്സിമം ചെയ്യാൻ നോക്കുക. സിസ്റ്റം ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ നമുക്ക് കുറേയൊക്കെ സേഫാണ് നമ്മൾ. അപ്പോൾ X S two five six G B നമുക്ക് വരുന്ന പ്രൈസ് എഴുന്നൂറ്റി അമ്പത് ദിറംസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനെല്ലാത്തിനും നമ്മളെ ഷോപ്പിൽ ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇ എം ഐ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടാബി തമാര എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി നമ്മൾ ചെയ്യാണ്. അപ്പോൾ അത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. നിങ്ങളെ കയ്യിൽ പഴയ മോഡൽ ഇനി ഇവിടെ തന്നെ എടുത്തുകൊണ്ട് നമുക്ക് നല്ല റേറ്റിന് നിങ്ങൾക്ക് തരാൻ പറ്റും. എക്സ്ചേഞ്ചിന് നമ്മൾ ഫോൺ എടുത്തിട്ട് പുതിയ ഫോൺ എടുക്കാൻ പറ്റും. പിന്നെ fourteen pro five twelve G B non active ആണ്. ഈ ഒരു സീരീസിന് നോൺ ആക്റ്റീവിൽ ആപ്പിൾ വാറണ്ടിയും ബോക്സും കട്ട് ചെയ്തിട്ട് വരുന്നതാണ്. ഇതിന് മൂവായിരത്തി അമ്പത് ദിറംസ്, അഞ്ഞൂറ്റി പന്ത്രണ്ട് G B, H K device, രണ്ട് സിം ഇടാൻ പറ്റും. നോൺ ആക്റ്റീവ് എന്താണെന്നുള്ളത് ഏഹ് ചുരുക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാ വീഡിയോസിലും നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇത് ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി. ഇപ്പോൾ ആപ്പിളിൽ നമ്മൾ ഒരു ഫോർട്ടീൻ പ്രോ പുതിയത് ഇറക്കി കഴിഞ്ഞാൽ നമ്മളെ ഫോൺ കംപ്ലൈൻ്റ് ആയി കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ഫോൺ തിരിച്ച് കൊടുക്കും. അപ്പോൾ അവർ നിങ്ങൾക്ക് തിരിച്ച് തരുന്ന യൂണിറ്റാണിത്. ഇതിപ്പോൾ പ്രൊഡക്ഷൻ ഇപ്പോൾ ഫിഫ്റ്റീൻ സീരീസ് മുതലേ പ്രൊഡക്ഷൻ ഇല്ല. ഇനിയിപ്പോൾ സിക്സ്റ്റീൻ സിക്സ്റ്റീൻ പ്രോ ഇറങ്ങിയോണ്ട് തന്നെ ഇതെല്ലാം പ്രൊഡക്ഷൻ നിർത്തി. പ്രൊഡക്ഷൻ നിർത്തിയപ്പോൾ ഇപ്പോൾ ഈ ആപ്പിളിൽ റീപ്ലേസ്മെൻറ്റ് കൊടുക്കാൻ വെച്ചിരുന്ന യൂണിറ്റുകൾ ബോക്സ് അതേപോലെ ആപ്പിൾ വാറന്റി കട്ട് ചെയ്തിട്ട് നമുക്ക് എന്തോ ചെയ്യും, ഇത് മാർക്കറ്റിൽ ഇറങ്ങും. ഇത് ഇതേപോലെ നിങ്ങൾക്ക് തരാന്നുള്ളത്. അത് ഒരു കംപ്ലൈൻറ്റും ഇന്നേ വരെ ഇല്ല. ഇതുവരെ നമ്മൾ കൊടുത്തതിൽ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. സോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ മക്കളെ, ഫോർട്ടീൻ പ്രോക്ക് ഫൈവ് ട്വൽവ് ജി ബിക്ക് മൂവായിരത്തി അമ്പത് ദിർഹംസ്. അപ്പോൾ താഴെ ഷോപ്പിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.